സ്വർണം വൻതോതിൽ കുഴിച്ചെടുക്കുന്ന രാജ്യങ്ങളാണ് ആഫ്രിക്കയിലേത്. മിക്ക രാജ്യങ്ങളിലും സുസ്ഥിര സർക്കാരുകൾ ഇല്ലാത്തതുകൊണ്ട് നിയമവിരുദ്ധമായ ഖനികൾ സജീവമാണ്. ബ്രിട്ടൻ, കാനഡ, യൂറോപ്പ് എന്നിവിടങ്ങളിലെ വിവിധ കമ്പനികളാണ് ഈ രാജ്യങ്ങളിൽ പ്രധാനമായിട്ടും സ്വർണം ഖനനം ചെയ്തെടുക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്ന വികാരം ആഫ്രിക്കയിൽ നല്ലപോലെയുണ്ട്. ഈ വേളയിലാണ് 3 ആഫ്രിക്കൻ രാജ്യങ്ങൾ സുപ്രധാനമായൊരു തീരുമാനമെടുക്കുന്നത്. സ്വർണ്ണ ഖനികൾ ദേശസാൽക്കരിക്കാനാണ് അവരുടെയൊക്കെ തീരുമാനം. ഇക്കാര്യം ചോദ്യം ചെയ്ത് വിദേശ കമ്പനികൾ രാജ്യാന്തര കോടതികളെ സമീപിച്ചിട്ടുണ്ട്. എങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലെ പുതിയ നീക്കം ലോക സ്വർണ്ണ വിപണിയിലെ പ്രവർത്തനങ്ങൾ താളം തെറ്റിക്കുമോ എന്നാണ് ഉയർന്ന മറ്റൊരു ചോദ്യം. മാലി, ബുർക്കിന ഫാസോ, നൈജർ എന്നീ 3 രാജ്യങ്ങളിലെ ഭരണകൂടമാണ് സ്വർണ്ണ ഖനികൾ ദേശസാൽക്കരിക്കാൻ തീരുമാനിച്ചത്. ആഫ്രിക്കയിലെ പ്രധാനപ്പെട്ട സ്വർണ്ണ ഖനികളുള്ള രാജ്യമാണ് മാലിയും ബുർക്കിന ഫാസോയും. നൈജർ സ്വർണം ഖനനം ചെയ്തിട്ടുണ്ടെങ്കിലും പ്രാധാന്യം നൽകുന്നത് യുറേനിയം ഉൽപാദനത്തിനാണ്. സ്വർണ്ണ ഖനിക്കൊപ്പം യുറേനിയം ഖനികളും ദേശസാൽക്കരിക്കാനാണ് നൈജർ ഭരണകൂടത്തിന്റെ തീരുമാനം. ഫ്രഞ്ച് കോളനികളായിരുന്ന ഈ ആഫ്രിക്കൻ രാജ്യങ്ങൾ സ്വാതന്ത്ര്യം നേടി പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും സ്വർണ്ണ ഖനനം സ്വന്തമായി ചെയ്യുന്നില്ല. വിദേശ കമ്പനികളാണ് എല്ലാ സ്വർണ്ണ ഖനികളും നിയന്ത്രിക്കുന്നത്. ഖനനത്തിന് മതിയായ അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ സർക്കാരുകൾക്ക് സാധിക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ രാജ്യങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് സ്വർണ്ണ ഖനിയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നയിക്കുന്നവർ. 2020-നും 2023-നും ഇടയിൽ സൈനിക അട്ടിമറി നടന്ന രാജ്യങ്ങളാണ് മാലിയും ബുർക്കിന ഫാസോയും നൈജറും. സാഹേൽ രാജ്യങ്ങൾ എന്നാണ് ഇവരെല്ലാവരും അറിയപ്പെടുന്നത്. ബുർക്കിന ഫാസോയിലെ സാഹേൽ മേഖലയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് മാലിയും നൈജറും. മറ്റു ചില രാജ്യങ്ങളും ഈ മേഖലയിലുണ്ടെങ്കിലും ഈ 3 രാജ്യങ്ങൾ പുതിയ സഖ്യം രൂപീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. സാഹേൽ രാഷ്ട്ര സഖ്യം എന്ന പേരിൽ സൈനിക ഭരണകൂടങ്ങൾ പുതിയ മുന്നണി രൂപീകരിച്ചു. മാത്രവുമല്ല, വെസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ സാമ്പത്തിക സഖ്യത്തിൽ നിന്ന് ഇവർ രാജിവെക്കുകയും ചെയ്തു. പാശ്ചാത്യ രാജ്യങ്ങൾ ചൂഷണം ചെയ്യുന്നു എന്ന വികാരം ഈ 3 രാജ്യങ്ങളിലും സജീവമാണ്. ഇത് മാലി കേന്ദ്രമായിട്ടുള്ള കോൺറാഡ് അഡിനോർ ഫൗണ്ടേഷന്റെ മേധാവിയായ ഉർസ് ലെസഫി പറയുന്നുണ്ട്. ആഫ്രിക്കയിൽ ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് മാലി. ലോകത്ത് 11ാം രാജ്യവും ഇത് തന്നെയാണ്. കഴിഞ്ഞ വർഷം 100 ടൺ സ്വർണം ഇവർ ഉൽപ്പാദിപ്പിച്ചു എന്ന് വേൾഡ് gold കൗൺസിൽ പറയുന്നുണ്ട്. ബുർക്കിന ഫാസോ 94.4 ടൺ സ്വർണവും നൈജർ 33.6 ടൺ സ്വർണവും ഉൽപ്പാദിപ്പിച്ചു. സ്വർണത്തെക്കാൾ യുറേനിയം ഉൽപ്പാദനത്തിനാണ് നൈജറിന്റെ ശ്രദ്ധ. 2022-ൽ 2020 ടൺ യുറേനിയം ഉൽപ്പാദിപ്പിച്ച രാജ്യമാണിത്. സ്വർണ്ണ ഖനികളുടെ 35% ഓഹരി സർക്കാരിൽ നിക്ഷിപ്തമാക്കാനാണ് മാലി തീരുമാനിച്ചത്. മറ്റു രാജ്യങ്ങളും സമാന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതോടെ ഖനനം ചെയ്യുന്ന വിദേശ കമ്പനികൾ നിയമ നടപടി ആരംഭിച്ചു. UAE-യിലേക്ക് കൂടുതൽ സ്വർണം വരുന്നത് ആഫ്രിക്കയിൽ നിന്നാണ്. മാലിയും ബുർക്കിന ഫാസോയും ഇതിൽ പ്രധാനമാണ്. സൈനിക ഭരണകൂടങ്ങളുടെ പുതിയ നിയന്ത്രണം UAE-യിലേക്കുള്ള സ്വർണം വരവിനെ ബാധിക്കുമോ എന്നാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്.